എമ്പുരാൻ സിനിമയിൽ വെട്ട് പതിനേഴല്ല, ഇരുപത്തിനാല് വെട്ടുകൾ. സുരേഷ് ഗോപിക്കുള്ള നന്ദിക്കാർഡും നീക്കി. റീ എഡിറ്റഡ് എമ്പുരാൻ ഇന്നും എത്തിയില്ല. ഏറെ വിവാദങ്ങൾക്കിടയിലും വിപണിയിൽ സൂപ്പർ ഹിറ്റായ മോഹൻലാൽ ചിത്രം എമ്പുരാന്റെ റീ എഡിറ്റിംഗ് പൂർത്തിയായി. നേരത്തെ സിനിമയിൽ പരാമർശിച്ചതുപോലെ പതിനേഴ് വെട്ടുകളല്ല എമ്പുരാനിൽ വരുത്തിയത്. സിനിമയിൽ ആകെ ഇരുപത്തിനാല് വെട്ടുകളാണ് ഉള്ളതെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. റീ എഡിറ്റർ സെൻസർ രേഖകൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ സിനിമയുടെ റീ എഡിറ്റർ വേർഷൻ ഇന്നും തിയേറ്ററുകളിൽ എത്തിയേക്കില്ല എന്നാണ് സൂചന. നാളെയോടെയാകും ചിത്രം തിയേറ്ററിൽ എത്തുക എന്നതാണ് ലഭിക്കുന്ന വിവരം. തിയേറ്ററിലെത്തുന്ന എമ്പുരാന്റെ പുതിയ പതിപ്പിൽ ഇരുപത്തിനാല് വെട്ടാണുള്ളത്. സിനിമയിൽ മതചിഹ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ കലാപം നടക്കുന്ന സ്ഥലത്തേക്ക് വാഹനങ്ങൾ കടന്നുപോകുന്ന സീനുണ്ട്. അതിൽ ഒരു മതത്തിന്റെ ചിഹ്നം കൃത്യമായി അടയാളപ്പെടുത്തുന്നുണ്ട്. ഈ രംഗം ഒന്ന് രണ്ട് തവണ ആവർത്തിക്കുന്നുണ്ട്. ഈ സീൻ പൂർണ്ണമായും ഒഴിവാക്കിയതടക്കം സിനിമയിൽ ഇരുപത്തിനാല് സീനുകളിൽ മാറ്റം വരുത്തിയതായി റീ എഡിറ്റർ വേർഷനുമായി ബന്ധപ്പെട്ട സെൻസർ രേഖയിൽ പറയുന്നു. സ്ത്രീകൾക്കെതിരായ അതിക്രമ സീനുകൾ സിനിമയുടെ തുടക്കത്തിലുണ്ട്. ഇതിനെതിരെ സംഘപരിവാറിൽ നിന്ന് വ്യാപക വിമർശനം ഉയർന്നിരുന്നു. ഇത് മുഴുവനായി വെട്ടിമാറ്റിയിട്ടുണ്ട്. മൃതദേഹങ്ങൾ കാണിക്കുന്ന സീനുണ്ട്. ഇതും ആക്ഷേപത്തിന് ഇടയാക്കിയിരുന്നു. വെട്ടിമാറ്റിയ ഇരുപത്തിനാല് സീനുകളിൽ ഇതും ഉൾപ്പെടുന്നു. സിനിമയിൽ ഒരു ഭാഗത്ത് എൻ ഐ എ കുറിച്ച് പരാമർശമുണ്ട്. ഇത് മ്യൂട്ട് ചെയ്തു. എന്നാൽ സിനിമയുടെ റീ എഡിറ്റർ വേർഷൻ ഇന്നും തിയേറ്ററുകളിൽ എത്തിയേക്കില്ല എന്നാണ് സൂചന. നാളെയോടെയാകും ചിത്രം തിയേറ്ററിൽ എത്തുക എന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം നന്ദിക്കാർഡിൽ നിന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പേര് ഒഴിവാക്കിയിട്ടുണ്ട്. സിനിമയുടെ തടസ്സങ്ങൾ നീക്കാൻ സുരേഷ് ഗോപി നേരത്തെ ഇടപെടലുകൾ നടത്തിയിരുന്നു. സിനിമയിലെ പൃഥ്വിരാജിന്റെ കഥാപാത്രം കൗമാരകാലത്ത് പിതാവുമായി സംസാരിക്കുന്ന ഭാഗങ്ങളും മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ അടിമുടി വെട്ടാണ് സിനിമയുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത്. നേരത്തെ പതിനേഴ് വെട്ടുകളാണ് ചിത്രത്തിൽ വരുത്തുന്നതെന്നാണ് പുറത്തുവന്ന വാർത്ത. എന്നാൽ അതിന് അപ്പുറത്തേക്കുള്ള വെട്ടുകൾ നടന്നിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.